Furniture വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാഞ്ഞിരപ്പുഴയിൽ മലവെള്ളപ്പാച്ചിൽ. പുഴയ്ക്ക് അക്കരെ പന്തീരായിരം വനത്തിൽ മൂന്ന് പേർ കുടുങ്ങി. ഇവരെ പിന്നീട് രക്ഷാപ്രവർത്തനത്തിലൂടെ ഇക്കരക്കെത്തിച്ചു. ആഢ്യൻപാറയിലെത്തിയ ചുങ്കത്തറ സ്വദേശികളായ ആറംഗ സംഘത്തിലെ ഹാഷിർ, ഷുഹൈബ, ഷഹൽ എന്നിവരാണ് പുഴയ്ക്കക്കരെ പന്തീരായിരം വനത്തിൽ കുടുങ്ങിയത്. വനത്തിൽ കനത്ത മഴ പെയ്തതോടെ പെട്ടെന്നുണ്ടായ മഴവെള്ളപ്പാച്ചിൽ കാരണമാണ് ഇവർ ഒറ്റപ്പെടാനുണ്ടായ കാരണം. വൈകുന്നേരം അഞ്ച് നാൽപ്പതോടെയാണ് സംഭവം. കാട്ടാന ഉൾപ്പെടെയുള്ള വന്യജീവികളുടെ വിഹാര കേന്ദ്രത്തിലാണ് ഇവർ കുടുങ്ങിയത്. Nilambur fire force, Pothukal police, Kanjirappuzha വനം സ്റ്റേഷനിലെ ജീവനക്കാർ എന്നിവർ സ്ഥലത്തെത്തിയാണ് രക്ഷാപ്രവർത്തനത്തിലൂടെ ഇക്കരയ്ക്ക് എത്തിച്ചത്.
B C A, B S W, B com തുടങ്ങിയ ഡിഗ്രി കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. De Paul Institute of Science and Technology, DISAT, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി Maternity and General Hospital, Kaluthum Kadavu, Nilambur.